ഇതേപോലെ കടന്നലിന്റെ കുത്തുണ്ടായിരിക്കണ്, നക്കാനൊന്നും കിട്ടിയില്ലെന്ന്. ഏ
പൊരയിലെ പണി മുഴുവനെടുത്ത് എനിക്ക് നീച്ച് നടക്കാൻ വയ്യാണ്ടായി.
അവിടുത്തെ കട്ടില് പോയി കടന്നോ.
ഞാനിവിടെ കിടന്നാലേ നിങ്ങക്ക് നേരത്തിന് വെള്ളം ചൂടാക്കി തരാൻ ആരാ?
വെള്ളം ഞാൻ വെയിലത്ത് വെച്ച് ചൂടാക്കിക്കോളാം.
നിങ്ങക്ക് കുളിക്കാനുള്ള വെള്ളത്തിന്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, നാല് നേരം ഉരുട്ടി മിണുങ്ങാനുള്ള കാര്യ.
വെള്ളം ഒഴുക്കി വിടുന്നത്.
നിങ്ങളോട് വർത്താനം പറയാനേ എനിക്കാവൂല. ഇന്ന് മുതൽ ഈ പൊരയിലെ പണി ഒറ്റയ്ക്കെടുക്കാൻ എന്നെ കൊണ്ടാവൂലാന്ന്.
എന്നാലേ ഓരോരുത്തർ പണിയെടുക്കാനാണെങ്കിൽ എന്റെ വല്യാപ്പ ചാലവർത്ത കുട്ടിക്കാരനോട് ഇങ്ങോട്ട് വരാൻ പറയും.
ഞാനൊരു കാര്യം പറഞ്ഞാലേ നിങ്ങൾ കേക്കൂ?
കേൾക്കാതിരിക്കാൻ എന്റെ ചെവി പൊട്ടിട്ടൊന്നുമില്ല.
ഞാൻ കാര്യമായിട്ട് പറയാ, വീട്ടിലേക്ക് ഒരാളെ കൂടി കിട്ടിയ എന്റെ എല്ലാ സൂക്കേടും മാറും.
ഇപ്പൊ ഉള്ളവർക്ക് തിന്നാൻ കൊടുക്കാൻ കഴിയില്ല, എന്നിട്ടല്ലേ വേറൊരാളും കൂടി.
നിങ്ങൾ ചൂടാവുന്ന കരുതിയിട്ടാ ഞാൻ കാര്യം പറയാത്തത്.
ഈ കാര്യം എന്താ വെച്ചാ പറയും, എനിക്ക് മണികണ്ഠന്റെ മാതിരി എന്റെ ചുറ്റും ഇങ്ങനെ മൂളി നടക്കാൻ കഴിയില്ല.
ഒരു പെണ്ണ് കെട്ടുന്ന കാര്യ, ഒരു പെണ്ണും കൂടി ഇവിടെ ഉണ്ടെങ്കിൽ എനിക്കതൊരാശ്വാസ.
കല്യാണരാത്രിയിൽ കള്ളികൾ തോഴിമാർ നുള്ളി പലതും ചൊല്ലി.
നിങ്ങൾ എന്തേലും ഒന്ന് പറയും.
പെണ്ണ് കെട്ടുന്നതിന് എനിക്ക് തർക്കമൊന്നുമില്ല. പക്ഷെ അവസാനം പെണ്ണുങ്ങൾ പോര് കാണിച്ചെന്ന് പറഞ്ഞ് എന്റെ മനസ്സമാധാനം കഴിഞ്ഞാല് രണ്ടെണ്ണത്തിന് ഞാൻ കൊല്ലും. ആ
ഒരു പോരും ഉണ്ടാവൂല. എന്റെ മരുവളെ ഞാൻ പൊന്നു പോലെ നോക്കും.
ഏ
ഉം.
മാപ്പിളുടെ രണ്ടാം പെണ്ണിനെ മരുവളിനല്ല വിളിക്കല്.
മാപ്പിളന്റെ രണ്ടാം പെണ്ണോ?
ആ, അതല്ലേ ഇനിയിപ്പോ ഇതുവരെ പറഞ്ഞത് ഞാനൊരു പെണ്ണും കൂടി കെട്ടണമെന്ന്.
അയ്യടാ, വയസ്സ് പറഞ്ഞ തന്തന്റൊരു പൂതി. ഞാൻ സുക്കൂറിന്റെ കല്യാണക്കാരിയാ പറഞ്ഞത്.